ഉപ്പൊക്കെ വാരി വാരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ മുട്ടയൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എത്ര മുട്ട ഇതിലിട്ടു ഞാൻ നോക്കിയില്ല കേട്ടോ ഫ്രണ്ട്സ്, ഞാൻ എണ്ണിയില്ല. എല്ലാം കൂടി ഇട്ടിട്ട് ഇളക്കാൻ പോവാണ്. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമാണ്. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് ഒരുപാട് thanks ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പം നമുക്ക് വീഡിയോ കാണാം.
Chef Mister Jasim. Chef Mister Jasim, that one, please. Yeah. Carrot.
ഇന്നത്തെ കുക്കിംഗ് ഇക്കയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇന്ന് ഇക്കയാണ് താരം. നമുക്ക് വീഡിയോ കാണാം.
സാൾട്ട്. ഇതുണ്ടോ?
എനിക്ക് ആദ്യം ഒന്നും മനസ്സിലായില്ല കേട്ടോ ഫ്രണ്ട്സ്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇക്ക എന്തോ കാര്യമായിട്ട് ഉണ്ടാക്കാൻ പോകണമെന്നുള്ളത് ഒരു മനസ്സിലാക്കാൻ പറ്റിയത്. പിന്നെ ഞാൻ വേഗം പോയിട്ട് ഫോൺ എടുത്തിട്ട് വീഡിയോ പിടിക്കാൻ തുടങ്ങി. കണ്ടില്ലേ ഫ്രണ്ട്സ്, ഇക്ക ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രൈഡ് റൈസ്. അപ്പോൾ ഇക്ക പാൻ വെച്ച് കൊടുത്തു, എത്ര ഓയിൽ ഒഴിച്ചു കൊടുത്തു ഞാൻ നോക്കിയില്ല കേട്ടോ. സവോള, പച്ചമുളക്, കയ്യിൽ കിട്ടിയ വെജിറ്റബിൾസ് എല്ലാം എടുത്ത്, പച്ചക്കറി എല്ലാം എടുത്ത് പൊടിയായി കട്ട് ചെയ്ത് എല്ലാം കൂടി ഇട്ട് ഇളക്കുകയാണ് കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഉപ്പൊക്കെ വാരി വാരി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പക്കത്തിലെടുത്ത് പോയി.
ഇതാ മുട്ടയൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എത്ര മുട്ട ഇതിലിട്ടു ഞാൻ നോക്കിയില്ല കേട്ടോ ഫ്രണ്ട്സ്, ഞാൻ എണ്ണിയില്ല. എല്ലാം കൂടി ഇട്ടിട്ട് ഇളക്കാൻ പോവാണ്. അപ്പോൾ ഇൻഗ്രീഡിയൻസ് കറക്റ്റായിട്ടൊന്നും എനിക്ക് പറയാനൊന്നും പറ്റുന്നില്ല. അതാ മുട്ടയൊക്കെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് എത്ര മുട്ട എന്നൊന്നും ഞാൻ എണ്ണിയില്ല. അങ്ങനെയാണ് കാര്യങ്ങൾ. എന്തായാലും ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി മുട്ടയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇളക്കി ഇളക്കി കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഫ്രൈഡ് റൈസ്.
ആംപ്ലേറ്റ് ആയിട്ടേ.
അപ്പോൾ എന്നോട് ചോദിച്ചു ഇന്ന് രാത്രി എന്താ കഴിക്കാനെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നതാണെന്ന് ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ആൾ നേരത്തെ വന്നിട്ട് ഇന്ന് വേഗം വന്നിട്ട് അടുക്കളയിൽ കയറിയിട്ട് ഭയങ്കര കുക്കിങ്ങാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എനിക്ക് ആദ്യം ഒന്നും മനസ്സിലായില്ല കേട്ടോ, പിന്നെയാണ് മനസ്സിലായത് ആ ഇന്ന് എന്തോ കാര്യമായിട്ട് ഉണ്ടാക്കുന്നുണ്ടെന്ന് എനിക്ക് പിന്നെയാണ് മനസ്സിലായത് കേട്ടോ. ഒരുപാട് വൈകിപ്പോയി, എന്നിട്ടാണ് ഞാൻ വീഡിയോ സ്റ്റാർട്ടായത് കേട്ടോ friends.
This is egg fried rice. So very nice.
ஏய், அப்ப அப்படி.
காலிஃப்ளவரும் கூட இருந்தால் சூப்பராக இருந்திருக்கும். இப்போ கரண்டி எனக்கு அவ்வளோ இது பண்ணுறது
சூப்பர் கரண்டி இருக்குது.
ஒரு
கரண்டி எடுங்க.
ഇത്തിരി കമ്മി വേണം സ്റ്റവ്. മതിയാ?
ரெண்டு கரண்டி.
மல்லியலை கட் பண்ணி தட்டியா?
മതി മതി മതി.
മതിയല്ലോ.
ഭയങ്കര സ്പീഡിലാണ് കേട്ടോ കുക്കിങ്. സമയമായി, ഫുഡ് കഴിക്കാനുള്ള സമയമായതുകൊണ്ട് ഭയങ്കര സ്പീഡാണ് കേട്ടോ.
വാവ്, சூப்பர்.
எங்க?
மல்லியலைங்க கழுகுனா அது இதா
ம்.
எல்லாம் அப்படி அப்படியே கிடக்குது மல்லியலை.
അങ്ങനെ മല്ലിയിലയൊക്കെ ഇതാ കഴുകി കൊടുത്തു. പക്ഷേ ഇന്നും പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി കാണാൻ നല്ല ഭംഗിയുണ്ടാവും. പക്ഷേ അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല കേട്ടോ. കാരണം ഭയങ്കര സ്പീഡായിരുന്നു ഇക്ക കുക്കിങ്. കാരണം രാത്രി ലേറ്റായി സമയം കഴിക്കുന്ന സമയമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇക്ക തന്നെ വന്നിട്ട് ഓരോന്നെല്ലാം ചെയ്തതായിരുന്നു. എന്നോട് പറഞ്ഞില്ല. പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എല്ലാം കട്ട് ചെയ്തൊക്കെ വെക്കുമായിരുന്നു. ചിലപ്പോൾ ഫ്രൈഡ് റൈസ് തന്നെ റെഡിയാക്കി കൊടുക്കുമായിരുന്നു. പക്ഷേ ഞാൻ വെച്ച കറി ഇഷ്ടമാകാത്തത് കൊണ്ടാണ് ഇക്ക ഈ ഒരു ഫ്രൈഡ് റൈസ് റെഡിയാക്കാൻ നിന്നത് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഇങ്ങനെ വാരി വാരി ഇടുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തോ വിചാരിച്ചു, പക്ഷേ കഴിച്ചു നോക്കുമ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഉപ്പൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഡിന്നർ എന്തായാലും നമുക്ക് അടിപൊളിയായിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എഗ്ഗ് ഫ്രൈഡ് റൈസ്.
மேல வைக்கலாமா? மேல வைக்கலாமா?
അങ്ങനെ ഫ്രൈഡ് റൈസ് അടിപൊളിയായി, ഡിന്നറൊക്കെ അടിപൊളിയായി കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ എന്താ കറി ഉണ്ടാക്കിയത് നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ ഫ്രണ്ട്സ്? ഇനിയിപ്പോൾ അത് കാണിച്ചു തന്നില്ല എന്ന് വേണ്ട. ബീഗം ഒരു എന്താ പറയുക, ഒന്നും ചെയ്യാതെ ഇരുന്നു. ഇക്ക പാവം വന്നിട്ട് കുക്കിംഗ് ചെയ്തു എന്ന് ആരും വിചാരിക്കണ്ട കേട്ടോ. ഞാനിതാ കഴിക്കാൻ നല്ല ടേസ്റ്റിൽ പാവക്ക കറിയൊക്കെ ഉണ്ടാക്കി, മീൻ പൊരിച്ചു, എല്ലാം ഉണ്ടാക്കി. പക്ഷേ ഇക്കാക്ക് ഈ പാവക്ക എന്ന് പറയുമ്പോൾ ഒരു സ്റ്റാർട്ടിങ് പ്രോബ്ലം കേട്ടോ. കഴിച്ചു കഴിഞ്ഞാൽ പറയും ആ നല്ല ടേസ്റ്റ് ഉണ്ട് പറയും, പക്ഷേ കഴിക്കാനൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ പാവക്ക ഒരുപാട് അധികം വാങ്ങിക്കാറേ ഇല്ല. പക്ഷെ വല്ലപ്പോഴുമൊക്കെ കഴിക്കുന്നത് നല്ലതല്ലേ ഫ്രണ്ട്സ്. ഷുഗർ വരാതിരിക്കാനും ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ കുറഞ്ഞു പോകാനും ഒരുപാട് ഗുണങ്ങളുള്ളൊരു വെജിറ്റബിൾസ് ആണല്ലോ, പച്ചക്കറിയാണല്ലോ പാവക്ക. അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ ഇടയ്ക്കൊക്കെ വെക്കും കേട്ടോ. കഴിച്ചാൽ ഇഷ്ടമാവും, പക്ഷേ കഴിക്കാനൊരു പ്രോബ്ലമാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ ഫ്രണ്ട്സ്, ഞാൻ മീനൊക്കെ പൊരിച്ച് വെച്ചു. പക്ഷേ ഇതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ തോന്നിയാൽ എന്തെങ്കിലുമൊക്കെ ഒരു മൂഡൊക്കെ വന്നാൽ കുക്കിങ്ങൊക്കെ ചെയ്യും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇക്ക എന്തുണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അങ്ങനെ വേണം ഞാൻ പറയാൻ, കാരണം എൻ്റെ വീഡിയോ ഇക്ക കാണും കേട്ടോ. ശരിക്കും അടിപൊളിയായിരുന്നു കേട്ടോ ഫ്രൈഡ് റൈസ്, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ എന്തുണ്ടാക്കിയാലും അടിപൊളി അടിപൊളി എന്നൊക്കെ പറയുമ്പോഴേ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒരു കുക്കിങ്ങൊക്കെ വല്ലപ്പോഴൊക്കെ ചെയ്യും കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ ദാ ഞാൻ കുറച്ച് കട്ടിയോടെയാണ് വെക്കുന്നത് കേട്ടോ. കറിയൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ ഒരുപാട് വെള്ളം പോലെ വെച്ചാൽ ഇവിടെ ഇങ്ങനെ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ പുരട്ടി കഴിക്കുന്ന പോലെ വെക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ ഫ്രണ്ട്സ്? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.